അല്ല അഖിലെ, ഞാനിപ്പോ അഖിലിന്റെ പല സുഹൃത്തുക്കളും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടു, നീ നടന്ന വഴി കല്ലെറിയലൊക്കെ ഒരു വഴിക്ക് പോട്ടെ, നീ അതിനൊന്നും കാര്യമാക്കണം. അങ്ങനെ സുഹൃത്തുക്കളുടെ ഒരു നീണ്ട അഭിനന്ദന കുറിപ്പുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അഖിലിന്റെ ആ നടന്ന വഴിയെക്കുറിച്ച് അഖിലിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്താ പറയട്ടെ, ഞാൻ നടന്ന വഴിയിൽ ഈ കൂട്ടുകാരും നടന്നിട്ടുണ്ട്. ഇവരൊന്നും എഴുത്തുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരല്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നോ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാർ, ഫേസ്ബുക്ക് സുഹൃത്തുക്കളാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലുള്ളവരാണെങ്കിലും ഒക്കെ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ വിജയം അവരുടെ വിജയം പോലെ തന്നെ. പലരും എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നില്ല, കരയാണ്, ഞാനും അവരും കരയാണ്. അത്രയ്ക്ക് ഭയങ്കര, നമ്മൾ വിചാരിച്ചിട്ടില്ല, ഒട്ടും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുമെന്ന്. എൻ്റെ എഴുത്ത് വായിച്ചവർക്ക് അറിയാം, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്ന ഒരാളുമല്ല. ഇത് എല്ലാ ആൾക്കാരിലേക്ക് എത്തണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പക്ഷെ ഇത് ഭയങ്കര
അഖിലെ, ഒരാള് അവാർഡ് കിട്ടിയിട്ട് കരയാണ്, എൻ്റെ കൂട്ടുകാരൻ കരയാണെന്ന് പറയാൻ എനിക്ക് തോന്നുന്നു നമ്മളും ആദ്യമായിട്ട് കേൾക്കുകയാണ് ഒരു അവാർഡ് കിട്ടിയ ആളിങ്ങനെ പറയുന്നത്.
സത്യം. എന്റെ കൂട്ടുകാരെല്ലാം വിളിക്കുന്നവരെല്ലാം കരയാണ്. അതായത് അവർക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല. എടാ, നമ്മൾ ഈ സൂര്യയുടെ ഒരു പടത്തിൽ നമ്മ ജയിച്ചിട്ടോ മാറാന്ന് പറയുന്ന ഒരു ഡയലോഗ് ഒക്കെ പറയാ കൂട്ടുകാർ വിളിച്ചിട്ട്. അത്രയും സന്തോഷമാണ് എനിക്കും എന്റെ കൂട്ടുകാർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും.
അല്ല അഖിലെ, മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഹിമ ഒരുപക്ഷെ ഇങ്ങനെ അല്ലെ സോഷ്യൽ മീഡിയയിലൂടെ കഥകൾ എഴുതി ആളുകളെ ഒരു ഫാൻ ബേസ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്വരുക്കൂട്ടി വരുന്നു.
അതെ അതെ, സോഷ്യൽ മീഡിയയിൽ അത്രത്തോളം ട്രെൻഡ്.
പിന്നീട് അത് അക്ഷരത്താളുകളിലേക്ക് അല്ലെ ആ കഥകൾ പ്രിന്റ് ചെയ്ത് വരുന്നു. അത് എനിക്ക് തോന്നുന്നു പുതിയ കാലത്തിന്റെ എഴുത്തുകാർ എങ്ങനെയൊക്കെ സഞ്ചരിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമായി നമുക്ക് അഖിൽ പി ധർമ്മജന്റെ വഴികളെ പറയാം അല്ലേ അഖിലെ?
ഞാന് മാതൃഭൂമിക്ക് നന്നായിട്ട് അറിയാവുന്ന, ഞാൻ ബുക്ക് കൊണ്ട് നടന്ന് വിറ്റപ്പോ തൊട്ട് അറിയാവുന്നതാണ് എങ്ങനെയാണ് ഞാനൊരു എഴുത്തുകാരനാകാനായിട്ട് അത്രയും ആഗ്രഹിച്ചതെന്ന്.
അതെ
അപ്പൊ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുമ്പോ എന്തോരം സന്തോഷം ഉണ്ടാവുമെന്ന് ഊഹിക്കാൻ പറ്റുമല്ലോ. അത് തന്നെ
അതെ അതെ.
അതെ, തീർച്ചയായിട്ടും. അതിനൊരു എഴുത്തിന്റെ രീതി തന്നെ കുറച്ച് വ്യത്യസ്തമാണ്. പലരെയും വായിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നത്. പിന്നീട് വായനാശീലം ഈ ഒരു പുസ്തകത്തിൽ നിന്നാണ് തുടങ്ങിയത് എന്ന് പോലും പലരും പങ്കുവെക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലടക്കം. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും വലിയ സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ?
സത്യമാണ്, ഭയങ്കര സന്തോഷം. ചിലര് പറയും ഇങ്ങനെ ആദ്യമായിട്ട് വായിച്ചൊരു പുസ്തകമാണ് ramc/oanandhi, ഇപ്പൊ ഒരുപാട് പുസ്തകങ്ങളിലേക്ക് പോകുന്നുണ്ട്. തകഴി സാറിന്റെ പുസ്തകങ്ങളിലേക്കും വൈക്കം മുഹമ്മദ് ബഷീർ സാറിന്റെ ബുക്കുകളിലേക്കും മാധവിക്കുട്ടിയുടെ ബുക്കിലേക്ക് പോകുന്നെന്ന് പറയുമ്പോ അയ്യോ, ആദ്യത്തെ ഒരു ചവിട്ടുപടിയായിട്ട് എന്റെ പുസ്തകം മാറിയല്ലോ എന്ന് വിചാരിക്കുമ്പോ അത്രയും പ്രൗഡാണ് ഞാൻ.
അല്ല അഖിൽ, ഇപ്പോ ഒരു എഴുത്തുകാരൻ, നോവൽ എഴുത്തുകാരൻ എന്നതിൽ നിന്നപ്പുറത്തേക്ക് ഒരു തിരക്കഥാകൃത്ത് എന്ന റോളിലേക്കൊക്കെ വരികയാണ്. അപ്പോൾ എഴുത്തിന്റെ രീതികളും സ്വാഭാവികമായിട്ട് മാറും. നമ്മളൊരു കഥ എഴുതുന്ന പോലെയല്ല സിനിമയ്ക്ക് വേണ്ടി ഒരു കഥ എഴുതുമ്പോൾ. അപ്പോൾ അതിലെ മാറ്റങ്ങളൊക്കെ അഖിൽ എങ്ങനെ എൻജോയ് ചെയ്യുന്നു?
അതെ,
അഖിലിലെ എഴുത്തുകാരനെ അതൊക്കെ എങ്ങനെ കൂടുതൽ കൂടുതൽ എന്താ മിനുക്കി മിനുക്കി എടുക്കുന്നു?
രണ്ടും രണ്ട് രീതിയിലാണ് എഴുതുന്നെങ്കിലും എനിക്ക് കുറച്ചുകൂടെ സിനിമാറ്റിക് രീതിയിലാണ് ഞാൻ നോവൽ എഴുതുകയാണെങ്കിലും സ്ക്രിപ്റ്റ് എഴുതുകയാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ വേണമല്ലോ. അപ്പോൾ രണ്ടും ഒരു രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ളതാണ്. സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എനിക്ക് ഈസിയാണെന്നാണ് തോന്നുന്നത്. നോവൽ എഴുതുമ്പോൾ പക്ഷേ ഈ പറയുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം, അതിൻ്റെ അകത്ത് സാഹിത്യ ഭംഗി ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോഴേക്കും നമ്മൾ ഭയങ്കരമായിട്ട് നല്ല ഭംഗിയോടുകൂടി പറയാൻ ശ്രമിക്കണം. പക്ഷേ ഈ സ്ക്രിപ്റ്റിലേക്ക് വരുമ്പോൾ അതിൻ്റെ അകത്ത് ഡയറക്ടറിന്റെ കഴിവുണ്ട്, സിനിമാറ്റോഗ്രാഫറിന്റെ കഴിവുണ്ട്, നമ്മുടെ ഈക്വലായിട്ട് കഴിവ് വരികയാണ്. അപ്പൊ അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നത് കുറച്ചുകൂടെ ഒരു കുറവ് മതി. പക്ഷെ നോവലിലേക്ക് വരുമ്പോൾ അത് ഭയങ്കര ഒരു ഹാർഡ് വർക്കാണ്. അപ്പൊ ഇനി ഞാൻ ഹാർഡ് വർക്ക് ചെയ്തോണ്ടേ ഇരിക്കും, ഇനിയും നല്ല നോവലുകൾ എഴുതിക്കൊണ്ടേയിരിക്കും.
തീർച്ചയായും തന്നെയാണ്. ഇപ്പൊ ഈ ഒരു സിനിമാറ്റിക് രീതി, സിനിമാറ്റിക് നോവൽ എന്ന് പറയുമ്പോൾ അതിന് വലിയ സ്വീകാര്യതയുണ്ട്. വായിച്ചിരിക്കുമ്പോഴും അതായത് നമ്മളിങ്ങനെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വരിയും വായിച്ചു പോകുന്നത്. പിന്നീടുള്ള നോവലുകളും ആ ഒരു ചുവട് പിടിച്ച് തന്നെയായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് ഒരുപാട് നന്ദി എൻ്റെ വായനക്കാരോട് പറയണം, മലയാളികളോട്. മലയാളികളാണ് ഈ ഒരു നോവൽ ഏറ്റെടുത്തിട്ട് ഇപ്പൊ 3.5 ലക്ഷം കോപ്പികളായി. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ എത്ര ജനസംഖ്യ ഉണ്ടെന്ന്. അതിന്റെ ഒരു 7-8% ആൾക്കാർ ഇത് വായിച്ചിട്ടുണ്ട്. അത് തന്നെ കേൾക്കുമ്പോൾ അത്രയും ഭയങ്കര ഒരു പ്രൗഡാണ് എനിക്ക്. അപ്പൊ മലയാളികളോട് ഭയങ്കര നന്ദിയുണ്ട്. ഇപ്പൊ ഇത് ഇംഗ്ലീഷിലും വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇംഗ്ലീഷിലുള്ള ആൾക്കാർ ഏറ്റെടുക്കുക എന്ന് എനിക്കറിയില്ല, ഇംഗ്ലീഷ് വായിക്കുന്നവര്. അതിൽ ഞാൻ ഭയങ്കര ഒരു ഹോപ്പ്ഫുള്ളി ഞാൻ ഇങ്ങനെ പ്രതീക്ഷിക്കുകയാണ്.
അല്ല അഖില, ഇനി അടുത്ത പുസ്തകമൊക്കെ ഇറങ്ങുമ്പോൾ ഈ പുസ്തകത്തിന്റെ പുറകിലോ അല്ലെങ്കിൽ അതിന്റെ എഴുത്തുകാരനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നൽകുമ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ സാഹിത്യ പുരസ്കാരം നേടിയ ആളെന്നും കൂടി ചേർക്കും. അപ്പൊ അത് ഒരു പ്രഷറായിട്ട് എടുക്കണ്ട അല്ലേ, വളരെ കൂടുതൽ ഇന്ധനമായിട്ട് എടുക്കണേ, അതൊരു സമ്മർദ്ദമാകാതെ.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, സമ്മർദ്ദമാക്കില്ല. ഞാൻ എപ്പോഴും ഒരു പുസ്തകം ഞാൻ എഴുതുകയാണെങ്കിൽ അതെന്റെ ആദ്യത്തെ പുസ്തകം പോലെയാണ് ഞാൻ പ്രയത്നിച്ചിട്ട് എഴുതുന്നത്. അത് തന്നെ ഇനി അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കും. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ആ വിജയം ആഘോഷിക്കുന്നു, അതവിടെ നിർത്തുന്നു, അടുത്തതിലേക്ക് പോകുന്നു, അത്രേ ഉള്ളൂ. <laughs>
ശരി, അഖിലിന്റെ വാക്കുകളുടെ സന്തോഷം കാരണമാണ് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അഖിൽ, എല്ലാവിധ ആശംസകളും. തുടങ്ങിയ ആ വഴി ഇനി കൂടുതൽ കൂടുതൽ വിസ്തൃതിയുള്ളതാകട്ടെ അല്ലേ, കൂടുതൽ കൂടുതൽ കാഴ്ചകൾ ആളുകളിലേക്ക് എത്തിക്കാൻ, കൂടുതൽ മനുഷ്യരുടെ ജീവിതം ആളുകളിലേക്ക് എത്തിക്കാൻ അഖിലിന്റെ എഴുത്തിന് ഇനിയും കഴിയട്ടെ.
Thank you.
അതിനുള്ള ഒരു പ്രേരക ശക്തിയായി ഈ പുരസ്കാരവും മാറട്ടെ.
അതെ.